Bigg Boss season സിക്സിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഈ ആഴ്ചത്തേക്കുള്ള നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഴ്ച പന്ത്രണ്ട് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്ര ആളുകൾ ഒന്നിച്ച് നോമിനേഷനിലെത്തുക. പത്ത് വോട്ടുകളുമായിട്ട് അൻസിബ ഒന്നാം സ്ഥാനത്തുണ്ട്. എട്ട് വോട്ടുമായിട്ട് അഭിഷേക്, ജിൻഡോയ്ക്കും അർജുനും നാല് വോട്ട് വീതം ലഭിച്ചിരിക്കുന്നു. നോറ, നന്ദന ഇവർക്ക് മൂന്ന് വോട്ടുകളാണുള്ളത്. അതുപോലെ തന്നെ അപ്സരയ്ക്ക് രണ്ട് വോട്ട്. പിന്നെ നമ്മൾ ക്കറിയാം, നേരത്തെ തന്നെ ഡയറക്റ്റായിട്ട് നോമിനേഷനിലേക്ക് വന്ന ആളുകളാണ് ജാസ്മിൻ, സിബിൻ, അതുപോലെ തന്നെ രശ്മിൻ, സായി കൃഷ്ണ, അതുപോലെ അഭിഷേക് ശ്രീകുമാർ. ഇതിലിപ്പം ആരാണ് പുറത്തേക്ക് പോകുന്നതെന്ന് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ മുതൽ വോട്ടിങ് തുടങ്ങാം. ബിഗ് ബോസ് സീസൺ സിക്സിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരുമാണ് പുറത്തേക്ക് പോകുന്നത്. അത് നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. ഈ പന്ത്രണ്ട് പേരിൽ ആരായിരിക്കും പുറത്തേക്ക് പോകുന്നതെന്ന് നമുക്ക് വഴിയെ കണ്ടു തന്നെ മനസ്സിലാക്കാം. പുതിയൊരു അപ്ഡേഷനുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.